ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് ബേഡ്സിനെ കുറിച്ചല്ലാതെ ഒരു family vlog ആയാലോ. അപ്പോൾ ഇന്ന് നമുക്കൊരു പാർക്കിന്റെ വിശേഷങ്ങളാണ്. ഞങ്ങളുടെ ജില്ലയിലെ പാലക്കാട് തന്നെയുള്ള സുബിക്സ് പാർക്കിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ കൊച്ചുമായിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആരെങ്കിലും ഇനി ഈ പാർക്കിലേക്ക് വരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഏകദേശം 4-4:30 ആയിക്കഴിഞ്ഞു. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളും വളരെ കുറവായിരുന്നു. ഇവിടേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരു അഡൾട്ടിന് 50 രൂപയാണ് ചാർജ്. അപ്പം നമ്മൾ family ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്ക് 2 വയസ്സിന് മുകളിൽ മാത്രമാണ് ടിക്കറ്റിന്റെ ആവശ്യമുള്ളൂ. ഇവിടേക്കുള്ള എൻട്രി ടിക്കറ്റ് ആണ് കേട്ടോ 50 രൂപ. പിന്നെ ഈ കാണുന്ന ഓരോന്നിനും ഓരോ ചാർജാണ്. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഞങ്ങൾ നേരെ ഇതിന്റെ വാട്ടർ പാർക്കിലേക്കാണ് വന്നത്. അപ്പൊ ഇതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ള് ഡ്രൈ ആയിട്ട് കിടക്കുകയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നത് കൊണ്ടായിരിക്കണം ഇവിടെ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടും ചെറുതായിട്ട് ഒരു ബോറടി ഫീൽ ചെയ്തു ഗൈസ്. അപ്പൊ ഇത് കുട്ടികൾക്കുള്ള ഏരിയ ആണ്, എല്ലാം ഫുള്ള് കുട്ടികൾക്ക് തന്നെയാണ്. ഇത് കൊച്ചു കുട്ടികൾക്കുള്ള ഏരിയ ആണ്. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. നമുക്ക് അവിടെ പോകുന്നതിന് മുമ്പ് നമുക്ക് എന്തായാലും ആ ഗുഹയിലൊന്ന് കയറി നോക്കാം ഗൈസ്. ഇവിടെ എന്താ ഉള്ളതെന്ന് അറിയണല്ലോ. ഈ ഗുഹയിലേക്ക് പോകേണ്ട സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ചെറിയ കൊച്ചു കുട്ടികളൊന്നും കയറ്റരുത്, കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഫുള്ള് സിമെന്റാണ്, ഫുള്ള് ഇരുട്ടാണ് ഗൈസ്. അപ്പൊ ഇതിനകത്ത് പോയിട്ട് ഇത് ഭയങ്കരമായിട്ട് സ്ലോപ്പാണ്. അപ്പൊ ഞാൻ അത്യാവശ്യം എനിക്ക് നല്ല പ്രായമുണ്ട്. അപ്പൊ ഞാനിതിലിരുന്നിട്ട് എനിക്ക് തന്നെ അത്യാവശ്യം പേടിയായി. കാരണം ഭയങ്കര സ്ലോപ്പുണ്ട്. താഴെയാണെങ്കിൽ അത്ര സേഫ്റ്റി ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് ഈ സാധനം പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ പോകുന്നവര് കുട്ടികളൊന്നും അധികം കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളെ കയറ്റുന്നത് അത്ര നല്ലതല്ല. പിന്നെ എവിടെ പോയാലും നമ്മൾ 90 കിഡ്സ് 90 കിഡ്സ് തന്നെയാണല്ലോ. അപ്പൊ അതിൻ്റെയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ വേറെ കുറെ റൈഡ്സ് ഉണ്ട്. ഇതൊക്കെ 40 to 50 അങ്ങനെയാണ് ഇതിന്റെ റേഞ്ച്. 40 രൂപ, 50 രൂപ, 20 രൂപ, അങ്ങനെ ഓരോ റേറ്റിനും ഓരോ റേറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഫൺ ലാൻഡിലേക്ക് ഒന്ന് കയറി നോക്കാം. അപ്പൊ ഇവിടെ ഇച്ചുവിനെയും കൊണ്ട് ഇച്ചുവിനെ കളിപ്പിക്കാനാണല്ലോ മെയിനായിട്ട് നമ്മൾ പാർക്കിലേക്ക് വന്നത്. അപ്പൊ അവൾക്ക് കളിക്കാൻ പറ്റിയ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ ഗൈസ്, നല്ല വെയിലുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ വരുന്നവർ മാക്സിമം ഒരു 5:30-5:30-ക്ക് ശേഷമൊക്കെ വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അത് നോക്കാം. ഇച്ചുവിന് കളിക്കാനായിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ കളിപ്പിക്കാം. അവള് ഫുൾ ടൈം, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നതുകൊണ്ട് അവൾക്കിങ്ങനെ സൺഡേസ് മാത്രമാണ് കളിക്കാനുള്ളൊരു സമയം കിട്ടാറുള്ളൂ.
അവൾ എൻജോയ് ചെയ്യുന്നുണ്ട് ഗൈസ്, കുഴപ്പമില്ല. ഈ ഫൺ ഏരിയ എന്ന് പറയുന്നത് ടോട്ടലി ഫ്രീ ആണ്. ഇവിടെ അധികം ചാർജ് ഒന്നുമില്ല. ഇതിനകത്ത് സൈക്ലിംഗ് ഉണ്ട്. സൈക്ലിംഗ് വലിയവർക്കുള്ള സൈക്ലിംഗ് ആണ്. 5 റൗണ്ടിന് 50 രൂപ എങ്ങാണ്ടാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പക്ഷെ അതൊന്നും വലിയ കാര്യമില്ല. ഇവിടെ പിന്നെ ഈ സീസൺ ഉണ്ട്. ചില കാര്യങ്ങളൊക്കെ ജസ്റ്റ് എന്തിനൊക്കെയോ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന പോലെ തോന്നി. ഇപ്പൊ ഇതിൽ ജസ്റ്റ് കുട്ടികൾക്ക് നടക്കാനുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ കൊച്ചു കുട്ടികൾക്കെന്ന് പറഞ്ഞിട്ട് ഇത് അവർക്കൊന്നും കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊന്നും അല്ല. ഒരു 4 വയസ്സ് മുതൽ പ്രായമുള്ളവർക്കൊക്കെ സുഖമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവൾക്ക് പിന്നെ ഇച്ചുവിന് ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം കിട്ടിയാൽ അവൾ ഓടി നടന്ന് കളിച്ചോളും. അവൾക്ക് അതേ വേണ്ടുള്ളൂ. കൊച്ചുങ്ങളെയൊക്കെ വീട്ടിൽ ഫുൾ ടൈം ഇരുത്താതെ ഇങ്ങനെ ഇടയ്ക്ക് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അവരും എനർജറ്റിക് ആയിട്ടിരിക്കാൻ സഹായിക്കും. പിന്നെ നമ്മൾ പേരൻസ് രണ്ടുപേരൊക്കെ ജോലിക്ക് പോവുകയാണെങ്കിൽ അവർക്ക് ഒരു ദിവസമാണല്ലോ കിട്ടുള്ളൂ. അപ്പോൾ അത് മാക്സിമം നമ്മൾ അവരുടെ കൂടെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇനി സുബിക്സിൻ്റെ വിശേഷത്തിലേക്ക് വരാം. ഇവിടെ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ അങ്ങനെ അധികമൊന്നുമില്ല ഗൈസ്. അവൾക്ക് ഇച്ചുവിന് ഏറ്റവും ഇഷ്ടം ആനയാണ്. അപ്പോൾ അവൾ ആനയായിട്ടാണ് പോണത്. ഈ റൈഡൊക്കെ 40 രൂപയാണ് ഗൈസ്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഗൂഗിൾ പേ അക്സെപ്റ്റഡ് അല്ല. ക്യാഷ് ക്യാരി ചെയ്യാൻ ശ്രമിക്കുക. ഗൂഗിൾ പേ ഇല്ല. ഞാൻ സ്നാക്സ് മേടിക്കാതെ കടയിൽ കയറിയിട്ട് അവിടെയും ഗൂഗിൾ പേ ഒന്നുമില്ല.
പോവാലോ.
അപ്പോൾ ലിക്വിഡ് എല്ലാവരും കയ്യിൽ കരുതണം. പിന്നെ കിഡ്സ് സോൺ പറഞ്ഞിട്ടൊരു സെറ്റപ്പ് ഉണ്ട്. ഇതിനകത്ത് എന്താന്ന് വെച്ചാൽ ഓരോ മൃഗങ്ങളുടെയും പ്രതിമയാണ്. ഓക്കെ, അത് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ആ പ്രതിമയുടെ സൗണ്ട് ഉണ്ടാക്കും. അപ്പം ഞാൻ കുട്ടി പേടിച്ചാലോന്ന് കരുതിയിട്ട് അതിനകത്ത് കയറിയില്ല. പിന്നെ ജീപ്പ് റൈഡ് ഉണ്ട്. ജീപ്പ് റൈഡിന് 40 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതും 5 റൗണ്ട് ആണ് തരുന്നത്. അപ്പം ആരും ഇല്ലെങ്കിൽ ഒരു റൗണ്ടോ 2 റൗണ്ടൊക്കെ അവർ കൂടുതൽ തരുന്നതാണ്. ഇതൊന്നും ഇച്ചുവിന് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ആരും അതിൽ കയറിയില്ല. ഇതിനൊക്കെ 48 50-ന്റെ റേഞ്ചിലുള്ളൂ. അപ്പം ഇതിന് ഞാൻ റേറ്റ് ചോദിച്ചില്ല. ഇപ്പോൾ ഏകദേശം ഈവനിങ് ടൈം 5:30 ആവാനായപ്പോഴാണ് ഇവിടെ വെയിലൊക്കെ കുറഞ്ഞ് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിട്ട് മാറിയത്. ഇവിടെ ഞങ്ങൾ ഈ ബോട്ടിങ്ങിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ബോട്ടിങ് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ family ആയിട്ട് എൻജോയ് ചെയ്യാൻ അത്യാവശ്യം വലിയ സ്പേസ് ഉണ്ട്. ഇതിനിങ്ങനെ റൗണ്ട് കണക്കൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. ടിക്കറ്റ് എടുത്തിട്ട് കയറിയിട്ട് കുറച്ച് സമയം ഒരു 10 മിനിറ്റൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് കേട്ടോ.
അതൊക്കെ വർക്കിംഗ് ആയിരിക്കുമെന്ന് അറിയില്ല.
ഇവിടെ വന്നപ്പോൾ നമുക്ക് family ആയിട്ട് കയറാൻ പറ്റിയതായിട്ട് ഈ ഒരു ബോട്ടിങ് മാത്രമാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ബോട്ടിനും ജീപ്പിനൊക്കെ ഒരേ ടിക്കറ്റ് തന്നെയാണ്. 40 രൂപയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നേരെ അവിടെ ചേട്ടനുണ്ട്, അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ബോട്ടിൽ കയറ്റി വിടും. ഈ ബോട്ട് പെഡലിംഗ് ആണ് ഗൈസ്. അപ്പം നമ്മൾ തന്നെ ചവിട്ടണം. ഇത് ചവിട്ടിയിട്ട് നമുക്കിത് ഓടിക്കാൻ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഇത് പോണുള്ളത് ആ
ഇങ്ങോട്ട് ചവിട്ടുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് ചവിട്ടുമ്പോൾ ഇങ്ങോട്ട് പോകും. ഈ സാധനം ചവിട്ടി പഠിക്കാൻ തന്നെ നമുക്ക് 10 മിനിറ്റ് ആവും. അപ്പോൾ അത് കുറച്ച് സമയമായി ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ബാലൻസ് അങ്ങോട്ട് മനസ്സിലാക്കാൻ.
അത് മാത്രമേ ഉള്ളൂ സംഭവം.
കൊച്ചുള്ളത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇങ്ങനെ കാണുന്നതിൽ നിങ്ങൾ ക്ഷമിക്കുക, നേരെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് അത്യാവശ്യം നല്ലതായിരുന്നു, ബോട്ടിങ് നല്ലതായിരുന്നു. പക്ഷെ അത് ചവിട്ടി പഠിക്കാൻ കുറച്ച് സമയമെടുക്കും. ഇതിൻ്റെ ലെവലൊന്ന് മനസ്സിലായിട്ട് തന്നെ. ഇതിപ്പോൾ കണ്ട അവിടെ പോയി ഇടിച്ച് ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഏകദേശം എടുത്ത് പഠിച്ചു വരുമ്പോഴേക്കും 10 മിനിറ്റ് ആവും. അപ്പോഴേക്കും നമുക്ക് അതൊന്ന് ഇറങ്ങി വരേണ്ട സമയമാവും. പക്ഷെ എന്നാലും നന്നായിരുന്നു. എനിക്ക് ഇവിടെ വന്നതിൽ കുഴപ്പമില്ല. കുട്ടിനെയും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത് ഈ ബോട്ടിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
അങ്ങോട്ട് തിരിയാണ്.
40 രൂപയ്ക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു ചാർജാണ്. ഒരാൾക്കാണ് കേട്ടോ 40 രൂപ. രണ്ട് പേരുള്ളപ്പോൾ നമുക്ക് 80 രൂപ കൊടുക്കേണ്ടി വരും.
നീ ചവിട്ടണ, നീ വിട്.
അപ്പൊ ഇതാണ് ഇതിൻ്റെ വ്യൂ.
നീ ചവിട്ടുമ്പോൾ സാധനം
അപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് ചവിട്ടിയാൽ ഫ്രണ്ടിലേക്ക് പോവും, ബാക്കിലേക്ക് ചവിട്ടിയാൽ ബാക്കിലേക്ക് പോവും. അതാണ് ഇതിൻ്റെ സെറ്റപ്പ് കേട്ടോ.
എനിക്ക് ആ കര എത്തിക്കണ്ട. അപ്പൊ ഞാൻ
ഇത് ഈ താഴെ ഒരു ഗിയർ ലിവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഗിയർ ലിവർ അത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ family ഗൈസ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ആദ്യമായിട്ടായിരിക്കും എൻ്റെ ഫാമിലിനെ കാണുണ്ടാവുക. ഞാൻ, വൈഫ്, കുട്ടി. ഓക്കെ.
അങ്ങനെയാണ്
അപ്പോൾ എൻ്റെ പേര് മഹേഷ് എന്നാണ്. വൈഫിൻ്റെ പേര് വർഷ, കുട്ടിയുടെ പേര് ഇവാനിക എന്നാണ്.
വലത്തോട്ട് തിരിച്ചാൽ
അപ്പം ഞങ്ങൾ ഇച്ചു എന്ന് വിളിക്കും.
തിരിച്ചാൽ ഗൈസ് ക്ഷീണിച്ചു ഗൈസ്.
പെഡല് ചവിട്ടി ചവിട്ടി ആള് ക്ഷീണിച്ചു ഗൈസ്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. സുബിക്സിൽ വരുന്നവർ എല്ലാവരും ഈ ബോട്ടിംഗ് ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയായിരുന്നു. അപ്പോൾ ഈവനിങ് ആയതോടുകൂടി ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും വരുന്നതിനൊരു 5:30 6 മണിക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെയിലില്ലാതെ അത്യാവശ്യം എല്ലാ റൈഡുകളും എടുക്കാൻ പറ്റുന്നവർ ഒരു 4 വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. അവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഇത്. ബാക്കി കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതെങ്ങനെ ഓടിക്കളിക്കാനൊക്കെ തന്നെ പറ്റുള്ളൂ. പിന്നെ ഇത് ഒരു ആനയുണ്ട് ഇവിടെ. അപ്പോൾ ആനയാണ് കൊച്ചുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമല്ലോ. അപ്പോൾ ഇച്ചുവിനും അതെ, ആന ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആനപ്പുറത്തിരിക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കൂടെ അടുത്ത ആളും ആനപ്പുറത്ത് കയറിയാൽ കൊള്ളാവുന്ന രീതിക്കാണ് വൈഫ് ഇരിക്കുന്നത്.
ആനന്റെ ചെവി എവിടെടാ? ആനന്റെ ചെവി എവിടെ? അതാ
വൈഫും ഒരു ആനപ്രാന്തിയാണ്. അപ്പോൾ ഈ അതിലെങ്ങനെ കയറാം എന്നുള്ളൊരു ചിന്തയാണ് അവൾ ചിന്തിക്കുന്നത്. നമ്മൾ പ്രായം മറക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവൾ കയറിയില്ല.
കാറണ്ട കാറണ്ട.
അപ്പോൾ ഇച്ചു നന്നായിട്ട് എൻജോയ് ചെയ്തു.
വേണ്ട വെറുതെ.
അപ്പോൾ അവൾക്ക് 1-2 മണിക്കൂർ നമ്മളിങ്ങനെ ഈവനിങ് ടൈമിലൊക്കെ പുറത്തിറങ്ങുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര രസമായിരിക്കും. നമ്മൾ നേരത്തെ കണ്ട ആ റോക്കിൽ നേരത്തെ വെള്ളം ഉണ്ടായിരുന്നില്ല.
നേരത്തെ വെള്ളം ഉണ്ടായിരുന്നില്ല കാശ്.
ഒരു 5:45 6 മണിയൊക്കെ ആയപ്പോഴാണ് ഇവർ മോട്ടോർ സ്റ്റാർട്ട് ചെയ്തതെന്ന് തോന്നുന്നു. താഴ്ന്ന് വെള്ളം പമ്പ് ചെയ്ത് മുകളിലേക്ക് കയറ്റിയിട്ട് വീണ്ടും ആ വെള്ളം താഴേക്ക് തന്നെ വീഴുന്നൊരു സെറ്റപ്പാണ്. കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല, ഇപ്പൊ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പൊ ഇതൊക്കെ ഒരു 6 മണിക്ക് ശേഷമാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ അവർ ചെയ്യുന്നത് ഇങ്ങനെയല്ല, ടിക്കറ്റ് 4 മണിക്ക് മുതലേ കൊടുക്കുന്നുണ്ടെങ്കിൽ 4 മണിക്ക് തന്നെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്താലാണ് എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. അത് എനിക്ക് ചെറുതായിട്ടൊന്ന് മോശമായിട്ട് തോന്നി. നമുക്ക് എല്ലാവരും ഒരേപോലെ ടിക്കറ്റ് എടുത്തിട്ടാണല്ലോ അകത്ത് കയറുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റണമല്ലോ. അപ്പൊ അവർ ആ ടൈമിൽ അത് ഓൺ ചെയ്യണമായിരുന്നു. അപ്പൊ അത്യാവശ്യം ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞല്ലോ അല്ലേ? അപ്പൊ എൻ്റെ വീഡിയോ കാണുന്നതിൽ എത്ര പേര് പാലക്കാട്ട് നിന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നിട്ടുള്ളവർ ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് കമന്റ് ചെയ്യുക.
അപ്പോൾ ഇനി വരാൻ ആഗ്രഹിക്കുന്നവർ വന്ന് നോക്കുക, കുഴപ്പമില്ല. ചാർജ് അത്യാവശ്യം അഫോർഡബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ എൻ്റെ family നെ പരിചയപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.